ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ ഗൗരിയാണേ. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ബാക്കി ഭാഗം ഞാൻ പിന്നെ ഇടാമെന്നും പറഞ്ഞു വെച്ചിരുന്നില്ലേ, ഒരു ചക്കയലുവ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ. അതിൻ്റെ ഭാഗം പകുതി ഭാഗമായിട്ടാണ് ഞാനിപ്പം വന്നിരിക്കുന്നത്. ചക്കയലുവ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരാളെ ഏൽപ്പിച്ചു എന്ന് പറയാൻ പറ്റില്ല, അവരാരും നോക്കാനായിട്ട് ആ ഭാഗത്തേക്ക് വരില്ല എന്ന് ഫസ്റ്റ് തന്നെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെന്നാ പറയുക, ഞാൻ തന്നെ ആ പരിപാടി വീണ്ടും ഏറ്റെടുക്കേണ്ടി വന്നു. നമ്മൾ അടുപ്പ് കൂട്ടിയുടെ ഭാഗം നല്ല ചൂടായിരുന്നു. നല്ല ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നട്ടുച്ച വെയിൽ. പ്രാന്താണോ എന്നെല്ലാവരും ചോദിക്കും. പക്ഷേ നമ്മൾ തീ വെക്കുന്ന സമയത്ത് അവിടെ നല്ല തണലായിരുന്നു. അവിടെ വെയിൽ വരുമെന്നുള്ള ഒരു പ്രതീക്ഷ നമുക്ക് ഇല്ലായിരുന്നു. പിന്നെന്താ പറയുക, അടപ്പിൽ നിന്ന് അതെടുത്ത് മാറി നെക്സ്റ്റ് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. കാരണം അത്രയ്ക്കും ചൂടും പിന്നെ ചട്ടിക്കകത്ത് എന്താ പറയുക, ഈ ഒരു ഇതിലെടുക്കുമ്പം അതിൻ്റേതായ ചൂട് ആ ചട്ടിയിലും ഓൾറെഡി ഉണ്ടായിരുന്നു. പിന്നെ ചക്ക അതേപോലെ ദേഹത്തെങ്ങാനും വീണ് കഴിഞ്ഞാൽ അപ്പടി പൊള്ളിപ്പോകുമല്ലോ. നമുക്ക് എന്താ പറയുക, ഉരുകുന്ന ആ ഒരു സമയം നെയ്യും ഇതിൻ്റെ എല്ലാം കൂടെ ഉള്ളൊരു എഫക്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ അത് നമ്മുടെ ദേഹത്ത് വീണ് കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാകുമല്ലോ എന്നും പറഞ്ഞ് സഹി കെട്ടിട്ട് വെയിലത്ത് തന്നെ ഇരുന്നു. അങ്ങനെ പതിയെ പതിയെ സൈഡിലൊക്കെ ആകുന്നതൊക്കെ ഇളക്കി ഇതിൻ്റെ അകത്തേക്ക് ആക്കുന്നുണ്ട്. സൈഡിലെല്ലാം നല്ലപോലെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇളക്കി ഇളക്കി ഞാനൊരു പരുവമായി. പിന്നെ തണലത്തുനിന്ന് സിറ്റൗട്ടിലേക്ക് കയറിയിരിക്കാം എന്നുള്ള ഇതിലേക്ക് വീണ്ടും വന്നു. പക്ഷേ ഇളക്കാൻ ഒരു മനുഷ്യരും സഹായിക്കണില്ല. കാരണം ആൾക്കാരുണ്ട്, പക്ഷെ സഹായിക്കണില്ല. അതിൽ ഞാൻ അരിപ്പൊടിക്ക് പകരം നെക്സ്റ്റ് ചേർക്കുന്ന എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ലേശം, ഒരുപാടില്ല, ഒരു 2 ചക്കയുടെ ഇതിന് വേണ്ടിയിട്ട് ഒരു അര കിലോ പോലും തികച്ചില്ല മൈദ മിക്സ് ചെയ്ത് വെള്ളം മിക്സ് ചെയ്തിട്ട് കുഴമ്പ് ഇതാക്കിയിട്ട് എടുത്തതാണ്. അത് അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. വേണമെങ്കിൽ അരിപ്പൊടി ചേർക്കാം. പക്ഷെ ഞാൻ എളുപ്പം ഇതാവാൻ വേണ്ടിയിട്ട്, ഒരുപാട് കട്ടിയും വേണ്ട, അതിന് വേണ്ടിയിട്ടാണ് മൈദ ചേർത്തത്. മൈദ എന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും ഇല്ല, കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഒരു കുറച്ച് മാത്രം, ക്വാണ്ടിറ്റി ഒരുപാടില്ല. പതിയെ പതിയെ ഇരുന്ന് ഞാൻ ഇളക്കാൻ തുടങ്ങി. വീണ്ടും അത് മിക്സ് ചെയ്ത് അതിൻ്റെ കൂട്ടത്തിലാക്കണമല്ലോ. അങ്ങനെ ഇളക്കി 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 എൻ്റെ കൈയും നടുവൊക്കെ ഒടിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലുള്ളൊരു വെയിലത്തായിരുന്നു ഞാൻ ഇരുന്നത്. കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. പതിയെ പതിയെ അടിക്ക് പിടിക്കാതെ ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്യുന്നുണ്ട് നെയ്യ്. നെയ്യ് നമ്മൾ ഒരുപാട് ഉപയോഗിച്ചിട്ടില്ല.
ലിമിറ്റ് മാത്രം. കാരണം വീട്ടിൽ ആരും നെയ്യ്, പിന്നെ എന്നാ പറയുക, ഒരുപാട് ശർക്കര, പിന്നെ മൈദ, ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഒരുപാട് ആരും കഴിക്കില്ലാത്തതിൻ്റെ പേരിൽ ഞാനിതെല്ലാം ഒരു പാകത്തിന് മാത്രമാണ് ചേർത്തിരിക്കുന്നത്. പക്ഷെ എല്ലാവർക്കും എന്താ പറയുക, ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്രത്തോളം ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് തേങ്ങാപ്പാലാണ് ഒഴിക്കണേ. ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ, അങ്ങനെ അതിൻ്റെ അകത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലെല്ലാവർക്കും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പം കട്ടി ലാസ്റ്റ് വന്ന് തേങ്ങയും കൂടെ അരച്ച് മിക്സ് ചെയ്യാൻ പറഞ്ഞു. കാരണം അത് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് അതും കൂടി അരച്ചേക്കാൻ പറഞ്ഞു. അങ്ങനെ തേങ്ങാപ്പാലും എല്ലാം കൂടെ മിക്സ് ചെയ്തു. പതിയെ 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 ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇളക്കൽ വരുമ്പോൾ ചൂട് മുഖേന അവിടെ നിന്ന് എണ്ണിറ്റ് മാറുകയാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ഞാൻ ഒരാളാണ് ഒരു 11 മണി മുതൽ ഒരു 3:30 വരെ ചക്കലുവയുടെ കൂടെ നിന്നെന്ന് പറഞ്ഞാൽ നിൽക്കാതെ നമ്മൾ ഇതിൻ്റെ പുറകെ തന്നെ നിന്നു. 3, 3:30, 4 മണിയോളമായി ഏകദേശം. രാവിലെ ചക്ക ഇളക്കാൻ മാത്രമായിട്ട് ഇത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സമയം നമ്മൾ അതിന് വേണ്ടിയിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. രാവിലെ ഒരു 8 മണി മുതലാണ് ചക്കയുടെ പരിപാടി തുടങ്ങിയെന്ന് പറയണത്. ഇത് അരച്ച് ഇതൊക്കെയൊക്കെ ഒരു നീറ്റാക്കി എടുത്തൊക്കെ വരുമ്പോഴത്തേക്കൊരു സമയമാകുമല്ലോ. അങ്ങനെ ലാസ്റ്റ് ലാസ്റ്റ് എന്താ പറയുക, ഇളക്കി ഇളക്കി മടുക്കുമ്പോൾ മാറിയിരിക്കും, വീണ്ടും ഇളക്കും, വീണ്ടും മാറിയിരിക്കും. അങ്ങനെ അപ്പം പിന്നെ ദേഹമൊക്കെ വയ്യായികയൊക്കെ വന്ന് വെയിലത്ത് നിൽക്കുകയല്ലേ, മുഖമൊക്കെ കരുവാളിച്ച് അപ്പടി വല്ലാണ്ടായി സഹി കെട്ടു. ചക്കയലുവ ഇനി ഉണ്ടാക്കില്ല എന്ന് ഞാനങ്ങ് ശപഥം ചെയ്തു. കാരണം അത്രത്തോളം ഞാൻ സഹി കെട്ടു. പക്ഷെ ലാസ്റ്റ് ഘട്ടം വന്നപ്പോൾ എൻ്റെ പൊന്നെ, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റണില്ല. അത്രത്തോളം വെയിൽ ഞാൻ കൊണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇതായി വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. അത്രയും ഞാൻ കഷ്ടപ്പെട്ടു. അത്രയും കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ചക്ക ഈ ഒരു ലെവലിലേക്ക് ആക്കിയെടുക്കാൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്ക് ഏകദേശം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.